Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ നമ്മുടെ സായിയുടെ അച്ഛൻ ലൈവായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ അല്ല, ഒരു ലൈവായിട്ട് ഇങ്ങനെ അവരോട് നേരിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സായിയോടും സ്നേഹയോടും ഒക്കെ സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, മോനോട് എല്ലാ കുട്ടികളോടുമായിട്ട് പറയുന്ന പോലെയും പറഞ്ഞു, എല്ലാവരും നിങ്ങൾ നന്നായിട്ട് കളിച്ച് ഗെയിം കളിച്ച് മുന്നോട്ട് കയറി വരണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. സായിയോട് മലപ്പുറത്ത് കപ്പ് കൊണ്ടുവരണം എന്നെല്ലാം പറഞ്ഞു. സായിക്ക് എന്തോ ഒരു ചെറിയ വിഷമം ചെറുപ്പകാലത്തുണ്ടായത് അച്ഛനോടായിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനോടിങ്ങനെ ഈ സാധനങ്ങളെല്ലാം മേടിച്ചു തരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിക്കാണ് അച്ഛനെ കണ്ട അച്ഛനെയും കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെന്നൊക്കെ എന്തൊക്കെയോ സായി പറയുന്നുണ്ട്. പിന്നെ സായിയുടെ നായ്ക്കുട്ടി മരിച്ചു പോയതിൻ്റെ സങ്കടം ഏറെ ഉണ്ടായിട്ടാണ് നിൽക്കുന്നത്. എന്നാലും അച്ഛനോട് ഒത്തിരിയും കാര്യങ്ങൾ പറയുന്നു. അച്ഛൻ തിരിച്ച് ഒത്തിരി നല്ല പോലെ പോസിറ്റീവായിട്ട് പറയുന്നു. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, പുള്ളി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കുന്നുള്ള രീതിയിൽ നീ ഇവിടെ ധൈര്യമായിട്ട് നിൽക്ക്, നിൻ്റെ അസുഖ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സ്നേഹമായിട്ടൊക്കെ സംസാരിച്ചു. ഇതിൽ നിന്നെല്ലാം ടോട്ടലി മനസ്സിലാക്കുന്നൊരു കാര്യം, സ്നേഹയ്ക്ക് ഈ പേഴ്സണൽ ലൈഫിൽ നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ച് പറഞ്ഞതിനോട് സ്നേഹയ്ക്ക് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ സായി ആഗ്രഹിക്കുന്നത് എന്താണെന്നുള്ളത് തുടക്കം തൊട്ടിപ്പം അഭിനയിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് പറയുന്നുണ്ടെങ്കിലും കണ്ടിടത്തോളം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ വളരെ ടെൻഷൻ്റെയും സങ്കടത്തിൻ്റെയും പ്രശ്നങ്ങളുടെ എല്ലാം കൂടെ ഒരു കെട്ട്, ഒരു ഫണ്ട, ഒരു വലിയൊരു കെട്ട് ഇങ്ങനെ ചുമലിലൊരു ഭാരമായിട്ട് ചുമന്നുകൊണ്ട് Bigg Boss ഹൗസിലേക്ക് പോയിട്ട് പുള്ളിക്കാരന് കുറേ നാളായിട്ട് വർഷങ്ങളായിട്ട് സഹിക്കുന്ന ടെൻഷനുകളും വിഷമങ്ങളും എല്ലാം അവിടെ കളഞ്ഞിട്ട് എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു സമാധാനത്തോടെയുള്ള ഒരു ലൈഫ് പുള്ളി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തൊട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു തോന്നുന്നു. അതുകൊണ്ടൊരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെയും പുള്ളി അവിടെ തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങളെല്ലാം നേരിട്ട് പ്രേക്ഷകരുടെ ജനലക്ഷങ്ങളുടെ കേൾക്കുകയാണേലും പറഞ്ഞ് എല്ലാവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിട്ട് പുള്ളിക്ക് ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹം പോലെയാണ് സായി സത്യത്തിൽ പെരുമാറുന്നത്. ഇപ്പോൾ സായിയുടെ അച്ഛനൊക്കെ വളരെ കാര്യമായിട്ടിപ്പം അമ്മ വരാത്തതിലൊന്നും നീ വിഷമിക്കണ്ട എന്നൊക്കെയുള്ള രീതിയിലെല്ലാം നല്ലൊരു രീതി പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. സായി ആഗ്രഹിക്കുന്ന ഒരു വിൻ ചെയ്ത് കപ്പ് മേടിച്ചുകൊണ്ട് പോകണമെന്നുള്ളതല്ല, പുള്ളിക്ക് സമാധാനമായ ഒരു ലൈഫാണ് പുള്ളി ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഈ ഒരു ഗെയിം ഷോയിൽ നിന്ന് ഇങ്ങനെ തുറന്ന് പറയുന്നതായിട്ട് ഇന്ന് കേട്ടിട്ടും നമുക്ക് കണ്ടിട്ടും തോന്നുന്നു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.